Hello, welcome to my YouTube channel. ഞാനിന്ന് തുമ്പയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കർക്കിടക മാസത്തിൽ സാധാരണ ഉണ്ടാക്കുന്ന ഒരു ഉപ്പേരിയാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിൽ പത്ത് ഇലകൾ ചേർത്തിട്ടുള്ള ഒരു കറിയാണ് സാധാരണ വെക്കുക. നമുക്കിത്തവണ പത്ത് ഇലകളൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ തുമ്പ കൊണ്ട് മാത്രം ഉപ്പേരി ഉണ്ടാക്കി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ നമ്മൾ തുമ്പ പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ടുവന്നതാണ്. അത് നന്നായിട്ട് കഴുകി അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. അതിനുശേഷം കുനുകുനാന്നിന് ചെറിയ രീതിക്ക് നമ്മളിത് നന്നായിട്ട് അരിഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് കഴിക്കുമ്പോൾ നമുക്ക് ചൊറിച്ചിലുണ്ടാവില്ല. പക്ഷെ നമ്മുടെ ദേഹത്ത് തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചൊറിച്ചിൽ വരും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഏകദേശം നമുക്ക് അരിഞ്ഞെടുത്തപ്പോൾ ദാ ഇത്രത്തോളം ഇലയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് കറി വെക്കാം. ഇതിന് കറി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടി തേങ്ങ ചെരുകിയത്, പിന്നെ അല്പം നല്ല ജീരകം എടുക്കുക, ഒരു ആറ് പച്ചമുളകോളം എടുക്കുക, ഒരു എട്ട് അല്ലിയോളം നമ്മൾ ചെറുള്ളി എടുത്തിട്ടുണ്ട്. ഇവിടെ പച്ചമുളക് എടുക്കുന്നത് വെച്ചാൽ നമ്മൾ വേറെ മുളകൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളക് എടുക്കാം. ഇതെല്ലാം കൂടെ ക്രഷ് ചെയ്തിട്ട് ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. ഇത് അധികം അടിഞ്ഞു പോയി കഴിഞ്ഞാൽ കറി ആകെ കുഴഞ്ഞു പോകും. അപ്പം അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ തേങ്ങ എടുക്കേണ്ടത്. പാൻ ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ഒഴിക്കുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അതിലേക്ക് അതിലേക്ക് കടുകും വറ്റൽമുളകും കൂടി ഇട്ട് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളൊരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ സവാള അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. അധികം ബ്രൗൺ കളർ ആക്കണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. അതാണ് ടേസ്റ്റ് കിട്ടുക കേട്ടോ കറിക്ക് കുറച്ചും കൂടെ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തുമ്പയുടെ ഇല അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിത് ഇളക്കുന്നില്ല. ഇത് ജസ്റ്റ് ഒന്ന് ഈ ഇലകളൊക്കെ ഒന്ന് അമങ്ങിയതിന് ശേഷമാണ് അത് ഇളക്കുക. അപ്പോഴാണ് കുറച്ചും കൂടെ നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് ഇളക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളൊരു പാത്രം വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് മൂടി വെക്കുകയാണ്. ഒരു ഒരു മിനിറ്റൊക്കെ ജസ്റ്റ് ഒന്ന് മൂടിയാൽ മതി. അതിനുശേഷം നമുക്ക് ആ ഇലയൊക്കെ നന്നായിട്ട് അമങ്ങി കിട്ടും. അതിനുശേഷമാണ് നമ്മൾ ഈ തേങ്ങയും ഇലയും കൂടെ നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ സ്ഥലത്തേക്കും തേങ്ങ എത്തുന്ന രീതിയിൽ വേണം നമ്മളത് ഇളക്കി ചേർക്കാനായിട്ട്. എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ നമുക്ക്. എന്നിട്ട് നന്നായിട്ട് അത് ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിക്കുമ്പോൾ നമുക്കത് ഏകദേശം ഈ ഒരു പരുവത്തിലാണ് കിട്ടുക. ആ കുറച്ചത് വെന്ത് വരുമ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരും കേട്ടോ. അപ്പോൾ ആ വെള്ളം കളയാനായിട്ട് നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കൊടുക്കുക. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി നല്ല ഡ്രൈ ആയിട്ട് ദാ ഇതുപോലത്തെ കറി നമുക്ക് അവസാനം കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാനത് സെർവ് ചെയ്യുകയാണ്. ഇനി അത് കഴിച്ചു നോക്കാൻ പോവാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള തുമ്പ ഉപ്പേരി. ഞാൻ കഴിച്ചു നോക്കാം. ചെറിയ സ്ഥലത്തൊക്കെ ഇതിനെ ചൊറിയൻ തുമ്പ എന്നൊക്കെ പറയട്ടെ. എന്തായാലും ചൊറിച്ചിലുണ്ടാവും ഇത് തൊട്ട് കഴിഞ്ഞാൽ. പക്ഷെ കഴിക്കുമ്പോൾ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് കഴിക്കാം. ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ചീരൊക്കെ കഴിക്കുന്ന പോലെ ഏകദേശം അങ്ങനത്തെ ഒരു ടേസ്റ്റ്. ഇതിൻ്റേതായിട്ടൊരു രുചി വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്കങ്ങനെ ഒരു ഇഷ്ടമില്ലാത്ത രുചിയല്ല അത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണത് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം. കൊള്ളാം എന്തായാലും. ആ നിങ്ങളെല്ലാവരും വീട്ടിലത് ഉണ്ടെങ്കിൽ ഒന്ന് പറിച്ചിട്ടൊന്ന് കറി വെച്ച് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ കർക്കിടക മാസത്തിലൊക്കെ കഴിക്കേണ്ട ഒരു ഡിഷാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.